ഗാസയുടെ നിയന്ത്രണം ഇനി ഒരിക്കലും വിട്ടുകൊടുക്കില്ലെന്ന് കൃത്യമായി പ്രഖ്യാപിച്ച ഇസ്രായേൽ. ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് ആണ് നിർണായകമായ നിലപാട് വ്യക്തമാക്കിയത്. യുദ്ധാനന്തരവും ഗാസയുടെ നിയന്ത്രണം ഇസ്രായേലിന് തന്നെയായിരിക്കും. ഗാസയിൽ ഇനി മറ്റൊരു ശക്തിക്കും ആധിപത്യമുണ്ടാകില്ല. ആരൊക്കെ എതിർത്താലും യുദ്ധാനന്തര ഗാസയുടെ നിയന്ത്രണവും ഇസ്രായേലിന് തന്നെയുണ്ടാകും. നിലവിൽ ഉള്ളതുപോലെയുള്ള എല്ലാ സെക്യൂരിറ്റി സംവിധാനങ്ങളും ഗാസയിൽ ഇസ്രായേൽ വിന്യസിക്കും. വെസ്റ്റ് ബാങ്കിലെ പോലെ ഇസ്രായേലിന്റെ അധീനതയിൽ തന്നെയായിരിക്കും ഗാസ ഇനിയുള്ള കാലം മുഴുവൻ. ഒരു ഒക്ടോബർ 7 ആവർത്തിക്കാൻ ഇസ്രായേൽ ആഗ്രഹിക്കുന്നില്ല. ഇസ്രായേലിലെ ജനതയ്ക്ക് സമാധാനത്തോടെ ജീവിക്കണം. അതുകൊണ്ട് തന്നെ അതിർത്തിയിൽ തീവ്രവാദികൾ വളരുന്നത് ഇസ്രായേൽ അനുവദിക്കില്ല. ഗാസയെ ഇനിയും ഫ്രീയാക്കി നൽകിയാൽ വീണ്ടും ഹമാസ് അല്ലെങ്കിൽ അതുപോലൊരു തീവ്രവാദ സംഘടന അവിടെ ഉദയം ചെയ്യും. അവർ എല്ലാ കാലത്തും ഇസ്രായേലിന് തലവേദന തന്നെയായിരിക്കും. അത്തരമൊരു സാഹചര്യം അവിടെ ഉണ്ടാകാൻ ഇസ്രായേൽ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ യുദ്ധാനന്തര ഗാസയെക്കുറിച്ചുള്ള കൃത്യമായ പദ്ധതി ഇസ്രായേൽ തയ്യാറാക്കി കഴിഞ്ഞിരിക്കുന്നു. യുദ്ധാനന്തര ഗാസയിൽ തീവ്രവാദത്തിന്റെ ഒരു നാമ്പ് പോലും പൊടിക്കാൻ ഇസ്രായേൽ അനുവദിക്കില്ല. വളരെ കൃത്യമാണ് ഇസ്രായേലിന്റെ നിലപാട്. ഇതാദ്യമായിട്ടാണ് യുദ്ധാനന്തര ഗാസയെക്കുറിച്ച് ഇത്രത്തോളം ശക്തമായ നിലപാട് ഇസ്രായേൽ വ്യക്തമാക്കുന്നത്. യുദ്ധാനന്തര ഗാസയെക്കുറിച്ചുള്ള ചർച്ചകൾ നേരത്തെ പലതവണ നടന്നിട്ടുള്ളതാണ്. യുദ്ധാനന്തര ഗാസയെക്കുറിച്ച് ബെഞ്ചമിൻ നെതന്യാഹു ചില അഭിപ്രായങ്ങൾ പറയുകയും ചെയ്തതാണ്. എന്നാൽ യുദ്ധാനന്തര ഗാസയുടെ നിയന്ത്രണം ഇസ്രായേലിന് തന്നെ ആയിരിക്കുമെന്ന് ആദ്യമായി പറയുകയാണ് ഇസ്രായേൽ കാറ്റ്സ്. യുദ്ധാനന്തര ഗാസയിൽ ഇസ്രായേൽ സേന തന്നെയായിരിക്കും നിയന്ത്രണം ഏറ്റെടുക്കുക. യുദ്ധാനന്തര ഗാസയുടെ പൂർണ്ണമായ അവകാശം ഇസ്രായേലിന് തന്നെയായിരിക്കും. മറ്റൊരു രാജ്യത്തിനോ മറ്റൊരു സംഘടനയ്ക്കോ ഗാസയുടെ നിയന്ത്രണം വിട്ടുകൊടുക്കാൻ ഇസ്രായേൽ ഉദ്ദേശിക്കുന്നില്ല. വെസ്റ്റ് ബാങ്കിൽ എങ്ങനെയാണോ കാര്യങ്ങൾ നടത്തിക്കൊണ്ടു പോകുന്നത് അതിനേക്കാൾ കാര്യക്ഷമമായി ഗാസയെ നിയന്ത്രിച്ച് മുന്നോട്ട് കൊണ്ടുപോകുമെന്നാണ് ഇപ്പോൾ ഇസ്രായേൽ കാറ്റ്സ് വ്യക്തമാക്കുന്നത്. അതേസമയം ഇസ്രായേൽ പ്രതിരോധ മന്ത്രിയുടെ നിലപാട് പുറത്തു വന്നതോടെ വെടിനിർത്തൽ ചർച്ചകൾ അവതാളത്തിലാകുമോ എന്നുള്ള ആശങ്കയിലാണ് ഈജിപ്തും ഖത്തറും അടക്കമുള്ള രാജ്യങ്ങൾ. അമേരിക്കയുടെ സമ്മർദ്ദത്തിന്റെ അടിസ്ഥാനത്തിൽ വെടിനിർത്തൽ ചർച്ചകൾ സജീവമായി മുന്നോട്ട് പോവുകയാണ്. ക്രിസ്മസിന് മുൻപ് വെടിനിർത്തൽ കരാർ യാഥാർത്ഥ്യമാകണമെന്ന നിർദ്ദേശമാണ് ഇപ്പോൾ ഡൊണാൾഡ് ട്രംപ് നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ ട്രംപ് ഇത് സംബന്ധിച്ച നിർദ്ദേശം ഹമാസിന് നൽകി കഴിഞ്ഞു. അതുപോലെ മധ്യസ്ഥരായിട്ടുള്ള ഈജിപ്തിനും ഖത്തറിനും നൽകി കഴിഞ്ഞു. വെടിനിർത്തൽ ഡിസംബർ 25-ന് മുൻപ് വെടിനിർത്തൽ യാഥാർത്ഥ്യമാകണം. അതോടുകൂടി ഗാസയിലെ ആക്രമണം അവസാനിപ്പിക്കണമെന്ന് ഇസ്രായേലിന് നിർദ്ദേശം നൽകി. അതായത് ഗാസയിലെ ഹമാസിനെതിരെയുള്ള ഓപ്പറേഷൻ പൂർത്തീകരിക്കാൻ അമേരിക്ക ഇസ്രായേലിന് നൽകിയിരിക്കുന്നത് 10 ദിവസത്തെ സമയമാണ്.
ആ 10 ദിവസം കൊണ്ട് ഗാസയെ ഹമാസ് മുക്തമാക്കുക, ഹമാസിന്റെ എല്ലാ കേന്ദ്രങ്ങളെയും ആക്രമിച്ചില്ലാതാക്കുക. വെടിനിർത്തൽ യാഥാർത്ഥ്യമായി കഴിഞ്ഞാൽ പിന്നീടൊരു സൈനിക നടപടിക്ക് മുതിരരുത്. അത് കൃത്യമായി ഇസ്രായേലിനെ ബോധ്യപ്പെടുത്തിയിരിക്കുന്നു അമേരിക്ക. അമേരിക്കയുടെ ആ നിർദ്ദേശം ശിരസാ വഹിച്ചുകൊണ്ടുള്ള നടപടികളുമായി മുന്നോട്ട് പോവുകയാണ് ഇപ്പോൾ ഇസ്രായേൽ. അതിൻ്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ ദിവസം ഗാസയിലെ വിവിധ പ്രദേശങ്ങളിൽ ഒരേ സമയം തന്നെ ഇസ്രായേൽ സേനയുടെ ആക്രമണമുണ്ടായി. ഡസൻ കണക്കിന് ഹമാസ് ഭീകരന്മാരെയാണ് നേരിട്ടുള്ള ഏറ്റുമുട്ടലിൽ കഴിഞ്ഞ ദിവസം ഇസ്രായേലി സേന കൊലപ്പെടുത്തിയത്. പ്രധാനപ്പെട്ട ജബാലിയയ്ക്ക് സമീപമുള്ള പ്രധാനപ്പെട്ട കൺട്രോൾ സെന്റർ, കമാൻഡ് സെന്റർ ഇതൊക്കെ തന്നെ ആക്രമിച്ച് നശിപ്പിച്ചു. അതുപോലെ തന്നെ ബെയ്ത്ത് ലഹിയ, ബെയ്ത്ത് ഹനൂൻ തുടങ്ങിയ മേഖലകളിലേക്ക് വൻ സേനാവിന്യാസമാണ് IDF നടത്തിയത്. ഇവിടെയുള്ള പ്രധാനപ്പെട്ട ഹമാസ് കേന്ദ്രങ്ങളൊക്കെ തന്നെ ആക്രമിച്ചു. അഭയാർത്ഥി ക്യാമ്പുകളിൽ കനത്ത റെയ്ഡ് നടത്തുന്നു. ഗാസയിൽ ഖാൻ യൂനിസ്, ജബാലിയ, ബെയ്ത്ത് ലഹിയ അടക്കമുള്ള പ്രദേശങ്ങളിലൊക്കെ തന്നെ നിരന്തരമായി ആക്രമണം നടത്തുകയാണ്. ഇനി ഹമാസിന്റെ അവശേഷിക്കുന്ന ഭീകരന്മാരെ തെരഞ്ഞുപിടിച്ച് കണ്ടെത്തുക, അവരെ കൂടി തീർക്കുക, ഇതാണ് ഇസ്രായേൽ സൈന്യത്തിന് മുന്നിലുള്ള പ്രധാനപ്പെട്ട വെല്ലുവിളി. അതിന് അധികം സമയം വേണ്ടെന്ന് IDF തന്നെ വ്യക്തമാക്കുകയും ചെയ്തിരിക്കുന്നു. എന്നാൽ അമേരിക്കയുടെ തന്ത്രപരമായ നീക്കമാണ് ഇതെന്ന് കൃത്യമായി ബോധ്യപ്പെടുന്നുമുണ്ട്. അമേരിക്ക 10 ദിവസത്തെ സാവകാശമല്ല, 10 ദിവസത്തെ ഡെഡ് ലൈനാണ് ഇസ്രായേലിന് നൽകിയിരിക്കുന്നത്. 10 ദിവസത്തിനുള്ളിൽ ഹമാസിനെ പൂർണ്ണമായി തീർക്കണം. ഇതൊരു ഉത്തരവായിട്ടാണ് ട്രംപ് അമേരിക്കയ്ക്ക് നൽകിയിരിക്കുന്നത്. മറുഭാഗത്ത് വെടിനിർത്തൽ ചർച്ചകൾക്കും നേതൃത്വം കൊടുക്കുന്നത് അമേരിക്ക തന്നെയാണ്. പക്ഷേ ബന്ദിമോചനം സംബന്ധിച്ച് ഹമാസ് എടുക്കുന്ന നിലപാടുകളാണ് വെടിനിർത്തൽ സാധ്യമാകാതെ പോകുന്നതിന് പിന്നിൽ എന്ന വിവരവും പുറത്തു വരുന്നു. ബന്ദികളെ പൂർണ്ണമായും വിട്ടയച്ച ശേഷം മാത്രമേ വെടിനിർത്തൽ സാധ്യമാക്കൂ എന്ന നിലപാട് തന്നെയാണ് ഇസ്രായേൽ. ആ നിലപാടിൽ തന്നെയാണ് ഇസ്രായേൽ ഉറച്ചു നിൽക്കുന്നത്. എന്നാൽ ബന്ദികളെ വിട്ടുകഴിഞ്ഞാലോ അല്ലെങ്കിൽ ആദ്യഘട്ടം ബന്ദികളെ വിട്ടയച്ചാലോ തുടർന്ന് ഇസ്രായേൽ യുദ്ധം പുനരാരംഭിക്കുമോ എന്നുള്ള ഭയം ഗാസയിലെ ഹമാസിനുണ്ട്. ആ ഭയം അവർ സഖ്യകക്ഷികളായിട്ടുള്ള ഈജിപ്തിനോടും ഖത്തറിനോടും വെളിപ്പെടുത്തി കഴിഞ്ഞിരിക്കുന്നു. എന്നാൽ അമേരിക്ക പോലും ഇസ്രായേലിൻ്റെ നിലപാടിനൊപ്പം തന്നെയാണ്. ബന്ദിമോചനം ആണ് ആദ്യത്തെ വിഷയം, ബന്ദിമോചനത്തിനാണ് പ്രാമുഖ്യമുള്ളത്. ഇനി ഇസ്രായേലിന്റെ കണക്കുകൾ പ്രകാരം ഹമാസിന്റെ പക്കൽ 99 ബന്ദികളാണ് കാണേണ്ടത്. എന്നാൽ ഇവരിൽ നിരവധി പേരുടെ ജീവൻ നഷ്ടപ്പെട്ടിരിക്കാമെന്നും ഇസ്രായേൽ കൃത്യമായി മനസ്സിലാക്കുന്നു. അപ്പോൾ ജീവനോടെയുള്ള ആളുകളെ പൂർണ്ണമായും ആദ്യഘട്ടത്തിൽ മോചിപ്പിക്കുക, മരണപ്പെട്ടവരുടെ മൃതശരീരങ്ങൾ രണ്ടാം ഘട്ടത്തിൽ കൈമാറുക. അപ്പോൾ വെടിനിർത്തൽ പൂർണ്ണമാകും. അതിനുശേഷമുള്ള കാര്യങ്ങൾ പിന്നീട് തീരുമാനിക്കാമെന്നാണ് ഇസ്രായേൽ ഇപ്പോൾ വ്യക്തമാക്കുന്നത്. എന്നാൽ പൂർണ്ണമായും കയ്യിലുള്ള ബന്ദികളെ, ജീവനോടെ കയ്യിലുള്ള ബന്ദികളെ വിട്ടയക്കാൻ കഴിയില്ല എന്നുള്ള നിലപാട് തന്നെയാണ് ഹമാസ് സ്വീകരിക്കുന്നത്.
അതേസമയം ഇത് അവസാനഘട്ട ചർച്ചയാണെന്നും ഇനിയൊരു ചർച്ചയ്ക്കുള്ള പ്രസക്തിയോ സമയമോ ഇല്ലെന്നും അമേരിക്ക അവസാനം വ്യക്തമാക്കുകയാണ്. ഹമാസിന് അമേരിക്ക നൽകിയ ഡെഡ് ലൈനാണ് ജനുവരി 20. ആ ജനുവരി 20-ലെ ഡെഡ് ലൈനിനെ ഹമാസ് തള്ളിക്കളഞ്ഞിരുന്നു. പിന്നീട് ഇക്കാര്യത്തിൽ ട്രംപ് തൻ്റെ നിലപാട് കൂടുതൽ കർക്കശമാക്കുന്നതാണ് നമ്മൾ കണ്ടത്. ഇപ്പോൾ ഇതാ കഴിഞ്ഞ ദിവസം ട്രംപ് അവസാന ഉത്തരവ് ഇസ്രായേലിന് നൽകിയിരിക്കുന്നു. ഡിസംബർ 25-ന് മുൻപ് ഗാസയിലെ ഹമാസിനെതിരെയുള്ള ഓപ്പറേഷൻ അവസാനിപ്പിക്കണം. ഡിസംബർ 25 മുതൽ വെടിനിർത്തൽ സാധ്യമാകണം. അതിനർത്ഥം ഇനിയുള്ള ദിവസങ്ങളിൽ ഗാസയിലെ ഹമാസിനെതിരെ അതിമാരകമായ ആക്രമണം നടത്തി, സർവ്വസന്നാഹങ്ങളും എടുത്തുകൊണ്ടുള്ള ആക്രമണം നടത്തി അവരെ സമ്പൂർണ്ണമായും കീഴടക്കുക, സമ്പൂർണ്ണമായും ഇല്ലാതാക്കുക. അത്തരമൊരു നിർദ്ദേശം ഡൊണാൾഡ് ട്രംപ് ഇസ്രായേലിന് നൽകിയിരിക്കുന്നു. യുദ്ധാനന്തര ഗാസയെക്കുറിച്ചുള്ള ഇസ്രായേലിന്റെ ഏറ്റവും നിർണായകമായ വെളിപ്പെടുത്തലുണ്ടായിരിക്കുന്നു. ഇസ്രായേൽ പ്രതിരോധ മന്ത്രി തന്നെ പറഞ്ഞിരിക്കുന്നു, യുദ്ധാനന്തര ഗാസ ഞങ്ങൾ ആർക്കും വിട്ടുകൊടുക്കില്ല. ഗാസ ഇനി എല്ലാ കാലത്തും ഇസ്രായേലിന് സ്വന്തം. ഗാസയിൽ ഇനി ഇസ്രായേൽ ഭരണം നടത്തും. ഇസ്രായേലിന്റെ ഭരണമായിരിക്കും ഇനി ഗാസയിൽ ഉണ്ടാവുക. എന്നാൽ ബന്ദികളെ വിട്ടുകഴിഞ്ഞാലോ അല്ലെങ്കിൽ ആദ്യഘട്ടം ബന്ദികളെ വിട്ടയച്ചാലോ തുടർന്ന് ഇസ്രായേൽ യുദ്ധം പുനരാരംഭിക്കുമോ എന്നുള്ള ഭയം ഗാസയിലെ ഹമാസിനുണ്ട്. ആ ഭയം അവർ സഖ്യകക്ഷികളായിട്ടുള്ള ഈജിപ്തിനോടും ഖത്തറിനോടും വെളിപ്പെടുത്തി കഴിഞ്ഞിരിക്കുന്നു. എന്നാൽ അമേരിക്ക പോലും ഇസ്രായേലിൻ്റെ നിലപാടിനൊപ്പം തന്നെയാണ്. ബന്ദിമോചനം ആണ് ആദ്യത്തെ വിഷയം. ബന്ദിമോചനത്തിനാണ് പ്രാമുഖ്യമുള്ളത്. ഇനി ഇസ്രായേലിൻ്റെ കണക്കുകൾ പ്രകാരം ഹമാസിൻ്റെ പക്കൽ 99 ബന്ദികളാണ് കാണേണ്ടത്. എന്നാൽ ഇവരിൽ നിരവധി പേരുടെ ജീവൻ നഷ്ടപ്പെട്ടിരിക്കാമെന്നും ഇസ്രായേൽ കൃത്യമായി മനസ്സിലാക്കുന്നു. അപ്പോൾ ജീവനോടെയുള്ള ആളുകളെ പൂർണ്ണമായും ആദ്യഘട്ടത്തിൽ മോചിപ്പിക്കുക.